ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് അപ്പുമോനാണ്, എൻ്റെ അനീത്ര മോനാണ്.
ഹലോ ഗൈസ്.
അപ്പോൾ അഥർവ് അഥർവ് കൃഷ്ണ എന്നാണ് ശരിക്കും പേര്. മൂന്നാം സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. അപ്പോൾ ഞാനും അമ്മയൊക്കെ പാട്ട് പാടിയ വീഡിയോ ഇട്ടപ്പോൾ അവനെ ഒരു ആഗ്രഹം പാട്ട് പാടിയിട്ട് വീഡിയോ എടുക്കണമെന്നുള്ളത്. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാ ഞാനും ഒരു പാട്ട് പാടിയ വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ എന്നാൽ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു പഴയ പാട്ടാണ്, അവനെ പാട്ടൊക്കെ പാടണ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഇടയ്ക്ക് ആ പാട്ടൊക്കെ ഇങ്ങനെ വീട്ടിൽ അവനെ ഇടയ്ക്ക് പാടി നടക്കാറുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അവനങ്ങനെ പറഞ്ഞപ്പോൾ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അവൻ പാടുന്ന പാട്ട് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പാട്ട് ഇപ്പം പാടാനായിട്ട് തയ്യാറായിട്ട് വന്ന് ഇരിക്കുകയാണ്. അപ്പം നമുക്ക് എന്തായാലും പാട്ട് കേൾക്കാം. അപ്പോൾ ഓക്കെ, പാടപ്പു.
ആ അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കൊടംപുളിയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുമുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുമുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാമ്പാ മച്ചുവന്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാമ്പാ മച്ചുവന്, അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്.
അപ്പോൾ അപ്പുമോൻ പാടിയ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും നല്ലപോലെ അവൻ പാടിയിട്ടുണ്ട്. അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവൻ ശ്രമിച്ച് പാടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരു വളർന്നു വരുന്ന ഒരു എന്താ പറയുക, ഇങ്ങനെയുള്ള കലാപരമായ കഴിവൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അവരെ കൊണ്ട് മാക്സിമം പറ്റുകയാണെങ്കിൽ.
ഗൈസ്, എൻ്റെ എൻ്റെ വല്യമ്മയുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വിജയത്തിലോട്ട് എത്തിക്കുക.
അപ്പോൾ അവനെ ഭയങ്കര എന്താ പറയുക, ഒരു വിഷമം പോലെ എൻ്റെ ചാനൽ അത്രയ്ക്കും വർക്കൗട്ടൊന്നും ആവുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അവൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അവൻ വീഡിയോ എടുക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വല്യമ്മയുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാനും കൂടി പറയാമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കലാപരമായുള്ള കഴിവൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നത് നല്ലതാണ്. അവരുടെ ഉള്ളിലുള്ള ആ ഒരു കലാപരമായിട്ടുള്ള ആ കഴിവിനെ നമ്മൾ പുറത്തോട്ടെടുക്കാൻ ശ്രമിക്കുക. അവ അവരിങ്ങനെ ഓരോ പ്രോത്സാഹനം കൊടുത്തിങ്ങനെ പാടിപ്പിക്കുകയാണെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും പാട്ടായാലും ഡാൻസായാലും അവരുടെ ഉള്ളിലുള്ള ആ ഒരു ടാലൻറ്റ് നമ്മൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി നമ്മൾ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ അവർക്കൊരു പ്രചോദനം പോലെ ആയിരിക്കും. നാളെ ഭാവിയിൽ അവർക്കതൊരു ഉപകാരപ്രദമായി വരാൻ സാധ്യതയൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഗൈസ്, ഉടനെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.
By.